കഴിഞ്ഞ ഒൻപതര വർഷം ഈ സർക്കാർ എന്ത് ചെയ്തു എന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ സംസാരിക്കില്ലെങ്കിലും അതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള മനുഷ്യർ സംസാരിക്കുമെന്ന് പറയുന്നത് കീറ് കൃത്യമാണ്, ഒരു സംശയവും വേണ്ട. അതിന് കൃത്യമായിട്ട് നിങ്ങളൊരു ദൃശ്യം കാട്ടിത്തരാം. ഇപ്പോ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന ഒരു സന്ദർഭമാണ്. അങ്ങനെ കയറി ഇറങ്ങാൻ ചെന്ന ഒരു തെരഞ്ഞെടുപ്പ് സ്ക്വാഡിനോട് ഒരു വീട്ടമ്മ സംസാരിച്ചതിനെ അവർ തന്നെ ചിത്രീകരിച്ച് ദൃശ്യം പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. നാട് കേൾക്കേണ്ടതുണ്ട്. അതായത് ഈ സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങൾ, അവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത് ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയാണ്. അവരുടെ ജീവിതത്തിന്റെ ഉന്നമനത്തിനും അല്ലെങ്കിൽ അവരുടെ ജീവിതങ്ങൾ പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോകാതെ പിടിച്ചു നിർത്താൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ആ പരമാവധി ശ്രമിച്ചത് എങ്ങനെയാണ് ഇഫക്ട് ചെയ്യുന്നത് നിങ്ങൾ കാണണ്ടേ? ഇതേ നോക്കി.
ചെയ്തിട്ടുണ്ട്. പെൻഷൻ തന്നെ തരുന്നു. ആര് തരും?
അതെ, ഇപ്പം വീട്ടമ്മമാർക്ക്.
ഈ കൈ
നീ നില്ലേ എന്നാ എടുക്കടാ അത്.
ഞാൻ പറയട്ടെ, കൈയില്ല, കാലില്ല, കണ്ണില്ല, മൂക്കില്ല.
എടുക്കടാ.
എന്നെ സംബന്ധിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഒത്തിരി രോഗങ്ങൾക്ക് അടിമയാണ്. ആ രോഗങ്ങൾക്ക് അടിമയുള്ള ഞാൻ പത്ത് പൈസ ആരുടെ സ്വാതന്ത്ര്യമില്ലാതെ ഓടിപ്പോയി എടുക്കുന്നത്, തെറ്റിമിട്ടെടുക്കുന്ന ഈ മനുഷ്യനെന്താ ഏതൊരു ഭരണം കയറിയാലും കിട്ടത്തില്ല. അത് തറച്ച് ഞാൻ പറയുന്നു. പിണറായി വിജയന്റെ ചങ്കൂറ്റം പോലെ ഒരുത്തർക്കുമില്ല. ഈ യു ഡി എഫ് തകർക്കാനായിട്ട് നോക്കുന്ന പല അവസരങ്ങളും ആ മനുഷ്യനത് ബുദ്ധിപൂർവം കണ്ട് പുള്ളിയെ നടപ്പിലാക്കുവാണ്. പുള്ളിയുടെ അടുത്ത് പോയി ലക്ഷണം വെച്ച് പഠിച്ച് ഭരണം കണ്ടിട്ട് വേണം ഇവനൊക്കെ ഇറങ്ങിത്തിരിക്കാൻ.
അയച്ചിട്ടുണ്ട്. ഓക്കെ. ആ സുനിലിന്റെ ഏത് നമ്പറാണ് ജി പേ ചെയ്യുന്നത്? ജീപേ?
പതിനെട്ട് മാസം പതിനെട്ട് മാസം കുടിശ്ശികയും
ഹലോ,
കുടിശ്ശികയിട്ടത്.
വെച്ച ഈ തുണിയും പൊക്കി കുത്തി പോയി ചന്തയിലെ പൊടിയും കിട്ടി പോയവരല്ലേ ഇവര്. ഇവരിനി കയറി എത്ര നമുക്ക് തരും? നമ്മുടെ അനുഭവം നമ്മുടെ കണ്ണിലിരിക്കുവാണ്. എന്തര വീട് കൊടുത്തു ഇവര്, എത്ര പേർക്ക് അരി കൊടുത്തു, എത്ര പേർക്ക് ചികിത്സ.
ആ ഏത് നമ്പറാണ് ചെയ്യുന്നത് ജി പേ?
ഇന്നും വേണ്ട നമ്മുടെ നമ്മുടെ ഈ പിള്ളേർ ഇന്നും പൊതിച്ചോറ് കൊടുത്തോണ്ടിരിക്കുക അല്ലേ? ഇല്ലേ, കൊടുത്തോണ്ടിരിക്കല്ലേ?
സുനിൽ നമ്പറാണോ?
ഇവന്മാര് മാറി നിന്ന് കുറ്റം പറയുമല്ലേ? ഇവരുണ്ട് നമ്മുടെ വയനാടെല്ലാം കാശ് പിരിച്ചിട്ട് എന്ത് ചെയ്യേ ഇവന്മാര് കൊണ്ടുപോയി നടത്തി.
എനിക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യാൻ പറ്റുമോ? പിന്നെ പിന്നെ കട്ട് ചെയ്യാൻ എടുക്കാൻ പറ്റത്തില്ല നമ്പർ, അതുകൊണ്ടാണ്.
അത് തന്നെയല്ല നമ്മുടെ എം എൽ എ രണ്ട് പെണ്ണുങ്ങൾക്ക് ഗർഭം ഉണ്ടാക്കിയിട്ട് അഞ്ചു ആറ് മാസം അതിനെ പീസാക്കി എടുത്തു കളഞ്ഞിട്ട് ഇവനൊക്കെ ഇപ്പോഴും നടക്കുന്നതല്ലേ?
ഓ ഫോൺ ആ ഇപ്പൊ എന്റെ ഫോട്ടോ അയച്ച നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി ജി പേ കൂടെ.
നമ്മുടെ ഒന്നും ഓഫീസിൽ കയറി ചെല്ലാൻ പേടിക്കണ്ട. നമുക്ക് ഏത് സമയം കയറി ചെല്ലാം. വിവരമുള്ളവരെ ഞരമ്പ് രോഗിയൊന്നും നമുക്കില്ല. ഇവിടേക്ക് ഓഫീസിലെ ഞരമ്പ് രോഗികളിരിക്കുന്നത്. അവിടെ എന്നാ പറഞ്ഞാൽ ldf ആണ് കയറേണ്ടത്.